ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ റെസ്റ്റോറൻറ്റിലെ അതേ ടേസ്റ്റിലൊരു വൈറ്റ് Egg kuruma ഉണ്ടാക്കാനുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഉണ്ടാക്കിയാലോ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റുമാണ്. ഇത് അപ്പം, നൂലപ്പം, പത്തിരി എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കും വേണം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം കോഴിമുട്ട പുഴുങ്ങിയെടുക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ ഒരു 4 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് പുഴുങ്ങിയെടുക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കോഴിമുട്ട നന്നായി വെന്ത് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് ഈ മുട്ടയൊന്ന് തൊലി കളഞ്ഞെടുക്കുക. ഇപ്പം ഞാൻ എന്താ കോഴിമുട്ടയുടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഇത് വരഞ്ഞു കൊടുക്കുക. ഇതുപോലെ എല്ലാ കോഴിമുട്ടയും വരഞ്ഞു കൊടുക്കുക. ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് മുട്ടയിലേക്ക് ഉപ്പും പുളിയൊക്കെ നന്നായി പിടിക്കും. ഇനി നമുക്കൊരു കടായി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിന് കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വരയിട്ട് വെച്ച കോഴിമുട്ടയുണ്ടല്ലോ, അത് ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി അത് ഈ എണ്ണയിലിട്ട് ചെറുതായിട്ട് വറുത്തെടുക്കുക. ഒരു 2 മിനിറ്റ് നേരം ചെറുതായി ചെറിയ തീയിലിട്ടിട്ട് വറുത്തെടുത്താൽ മതി. അപ്പോൾ ആ നേരം കൊണ്ട് ഇതിലേക്ക് കുരുമുളകും പിടിക്കുകയും ചെയ്യും. ചെറുതായി മുട്ട അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മൊരിഞ്ഞു വരികയും ചെയ്യും. ഇതെന്താ ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാവുന്നതാണ്. നമുക്കിതിലേക്ക് ഒരു മുറി തേങ്ങയുടെ പാലാവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് പാലെടുത്തിട്ട് വരാം. ഇനി ഈ സെയിം ചട്ടി തന്നെ എടുക്കുക. അതിലേക്ക് എണ്ണ അതിലില്ലെങ്കിൽ ലേശം കൂടി 1 ടീസ്പൂണും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഒരു 6 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതുമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇത് രണ്ടും ഈ എണ്ണയിലിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇനി ഒരു 2 സവാള അരിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വല്ലാതെ നൈസാക്കി അരിയൊന്നും വേണ്ട. ഇത് നന്നായി വാടി നമ്മളിത് അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇത് വല്ലാതെ ചെറുതാക്കി അരിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ചേർത്ത് കൊടുത്തിട്ട് ഉള്ളി വേഗം വാടുന്നതിന് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റുക. ഈ സവാള വല്ലാണ്ട് ബ്രൗൺ നിറം ഒന്നും ആവണ്ട കേട്ടോ, ഒന്ന് ചെറുതായി സോഫ്റ്റായി വാടി കിട്ടിയാൽ മതി.
ഇനി ഇതിലേക്ക് ഒരു 3 പച്ചമുളക് നീളത്തിലരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു 10 കാഷ്യൂനട്ടും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് കറിക്ക് നല്ലൊരു ടേസ്റ്റും ആയിരിക്കും, നല്ല തിക്കായിട്ടിരിക്കും ചെയ്യും കറി. നമ്മളിതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മളിതിലേക്ക് എരിവിനായിട്ട് കുരുമുളക് പൊടിയും പച്ചമുളകും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് ഞാൻ ചേർക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇപ്പോൾ ഉള്ളി നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇറക്കി വെച്ച് ചൂടാറിയതിന് ശേഷം നമുക്കിത് നന്നായി അരച്ച് കൊണ്ടുവരാം. കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ഒരുപാട് കൂടുതൽ വെള്ളം ഒഴിക്കണ്ട. അരയുന്നതിനനുസരിച്ച് ഒരു 2-3 ടീസ്പൂൺ ഒഴിച്ചാൽ മതി. ഇനി ഉള്ളി മാറ്റിയ ഇതേ സെയിം പാനിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് 2 കറുവാപ്പട്ടയും ഒരു 4 ഏലക്കയും ഒരു 3 ഗ്രാമ്പും കൂടി ചേർത്ത് ഇട്ട് കൊടുക്കുക. ഇത് നന്നായി പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. വേപ്പിൻ്റെ ഇല ഇട്ടതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ മല്ലിയിലയും 1 ടീസ്പൂൺ പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് മൂത്ത് വരട്ടെ. ഇങ്ങനെ ഇലകളൊക്കെ എണ്ണയിൽ കിടന്ന് നല്ല പോലെ മൂത്ത് വരുമ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ഉള്ളിയുടെ പേസ്റ്റില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ പാത്രത്തിൽ കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. കറി ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. ഗരം മസാലയൊക്കെ കുറച്ചീച്ച് ചേർത്താൽ മതി. നമ്മളിതിലേക്ക് പട്ടയും ഗ്രാമ്പൊക്കെ ചേർത്തതാണ്. ഈ പൊടികളൊക്കെ ചേർത്തിട്ട് കറി നന്നായി ഇളക്കി കൊടുക്കുക. ഇനി കറി നന്നായി തിളച്ച് വന്നതിന് ശേഷം നമ്മളൊരു ചെറിയ തക്കാളി സ്ലൈസ് ചെയ്തത് ഇതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്.
തക്കാളി വല്ലാതെ വെന്തുടയുകയൊന്നും വേണ്ട. ഇത് നന്നായി തിളച്ചാൽ തന്നെ തക്കാളി വെന്ത് കിട്ടുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുകയാണ്.
തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ഇത് കറി വല്ലാതെ തിളപ്പിക്കുകയൊന്നും വേണ്ട, ചെറിയ ചൂടിൽ തന്നെ ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോണത് കുറച്ച് മല്ലിയിലയാണ്. ഈ മല്ലിയില കൂടി ചേർത്തിട്ട് ഫ്ലെയിം ഓഫാക്കുക.
ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ച മുട്ടയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് ഈ കറി കറക്റ്റ് തിക്കായിട്ട് വരുള്ളൂ. ഇനി ഒരു 10 മിനിറ്റ് കറി അടച്ച് വെക്കുക. അടച്ച് വെച്ചെടുക്കുമ്പോൾ കറി നല്ല തിക്കായി നല്ല പരുവത്തിലായിട്ടുണ്ടാവും.
അപ്പോൾ നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ വൈറ്റ് Egg kuruma ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണം. Thanks for watching.